രാഹുൽ മാങ്കൂട്ടത്തിൽ അരാജകത്വത്തിന്റെ അപ്പോസ്തലനാണെന്ന് എ ഐ വൈ എഫ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വി രജീഷ്. കണ്ണൂരിൽ രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് നടത്തിയ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അടിസ്ഥാനത്തിൽ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുവാനുള്ള നടപടിയുമായി ബന്ധപ്പെട്ട് പോലീസ് മുന്നോട്ട് പോവുകയാണ്. കേരളത്തിലെ പോലീസ് ആ നടപടി പൂർത്തീകരിക്കും എന്ന ഉറപ്പാണ് എ ഐ വൈ എഫ് മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കാലങ്ങളിൽ ഉയർന്നു വന്ന യുവതികളുമായി അദ്ദേഹം ഏർപ്പെട്ട വിഷയങ്ങളുമായി ബന്ധപ്പെട്ടെല്ലാം നിരവധിയായ ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഒടുവിൽ വന്ന വിവരം അടി- അടിസ്ഥാനത്തിൽ സോഷ്യൽ മീഡിയയിലും മീഡിയയിലുമെല്ലാം അദ്ദേഹത്തിനെതിരെ വലിയ നിലയിലുള്ള ആരോപണം ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുകയാണ്. അദ്ദേഹം ഒരു ക്രിമിനൽ സ്വഭാവത്തോടു കൂടി യുവതിയെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുക കീഴ്പ്പെടുത്തുകയും കൊല്ലും എന്നും ഉൾപ്പെടെ പറഞ്ഞ ശബ്ദരേഖ ഉൾപ്പെടെ പുറത്തു വന്നിരിക്കുകയാണ്. ഇത്തരം ആരോപണങ്ങൾ ഒരു ജനപ്രതിനിധിയോട് ഒരു
കത്തട്ടെ, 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 കത്തട്ടെ! മാങ്കൂട്ടം കത്തട്ടെ, മാങ്കൂട്ടം കത്തട്ടെ, മാങ്കൂട്ടം കത്തട്ടെ, മാങ്കൂട്ടം കത്തട്ടെ! പീഡനവീരൻ കത്തട്ടെ, പീഡനവീരൻ കത്തട്ടെ, പീഡനവീരൻ കത്തട്ടെ, പീഡനവീരൻ കത്തട്ടെ! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! aiyf സിന്ദാബാദ്! aiyf സിന്ദാബാദ്! കത്തട്ടെ, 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 കത്തട്ടെ! മാങ്കൂട്ടം കത്തട്ടെ, മാങ്കൂട്ടം കത്തട്ടെ! പീഡനവീരൻ കത്തട്ടെ.
സംസ്ഥാന കമ്മിറ്റി അംഗം കെ വി പ്രശോഭ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary K V Sagar, C Jaswanth എന്നിവർ സംസാരിച്ചു. എ അകേഷ്, കെ ദിബിൻ, എ കെ ഉമേഷ് എന്നിവർ നേതൃത്വം നൽകി. Samagra news, Kannur.